അർദ്ധരാത്രി 1 മണി പിന്നിട്ട് കാണും. ചുറ്റും കാട് മൂടിയ വഴിയിലൂടെ കാറിൽ മുന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കാറിന്റെ എഞ്ചിൻ നിൽക്കുകയാണ്. കാറിന് എന്തുപറ്റിയെന്നറിയാൻ വേണ്ടി പുറത്തിറങ്ങി നോക്കിയപ്പോൾ അവിടെ മുന്നിലൂടെ ഒരു രൂപം കടന്നു പോവുകയാണ്. വെളുത്ത വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ രൂപം. അവർ അപ്പോൾ നിന്നിട്ടുണ്ടായിരുന്നത് ഒരു വളവിലായിരുന്നു. സുമതി വളവ്. സുമതി വളവ് അഥവാ സുമതിയെ കൊന്ന വളവ്. തിരുവനന്തപുരം ജില്ലയിലെ പാലോട് മൈലമൂട് എന്ന് പറയുന്ന ഒരു മലയോര ഗ്രാമത്തിലുള്ള ഒരു എസ് വളവാണ് ഈ സുമതി വളവ് എന്നറിയപ്പെടുന്നത്. ഒരുപാടധികം പ്രേതകഥകൾ സുമതി വളവിനെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്നുണ്ട്. രാത്രികാലങ്ങളിൽ 12 മണി പിന്നിട്ട് കഴിഞ്ഞാൽ ഈ വഴിയിലൂടെ പോവാൻ ആളുകൾക്ക് പേടിയാണ്. അഥവാ ആരെങ്കിലും ഈ വഴിയിലൂടെ പോവുകയാണെങ്കിൽ വാഹനങ്ങളുടെ എഞ്ചിൻ തനിയെ ഓഫാകും. ഇനി ബൈക്കിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ബൈക്കിൽ നിന്ന് എടുത്തെറിയപ്പെട്ട പോലെയുള്ള സംഭവങ്ങൾ. അതുപോലെ തന്നെ ഈ വളവിൽ രാത്രികാലങ്ങളിൽ വെള്ളവസ്ത്രം ധരിച്ച സ്ത്രീയെയും കണ്ണിൽ തീ കത്തി ജ്വലിക്കുന്ന നായയുമൊക്കെ ആൾക്കാർ കണ്ടിട്ടുണ്ടത്രേ. നിങ്ങൾ ചിന്തിക്കുന്നത് ആരായിരിക്കും സുമതി എന്നായിരിക്കും. 22 വയസ്സുള്ള ദരിദ്ര കുടുംബത്തിൽ ജനിച്ച ഒരു സ്ത്രീയാണ് സുമതി. അരിക്കച്ചവടം നടത്തിയായിരുന്നു സുമതിയുടെ അമ്മ സുമതിയെ വളർത്തിയിട്ടുണ്ടായിരുന്നത്. തന്റെ അയൽ വീട്ടുകാരനായ പ്രതാപിയായ താണു മുതലാളിയുടെയും വീട്ടിൽ വീട്ടുജോലികൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സുമതി പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് താണു മുതലാളിയുടെ മകൻ രത്നാകരന് സുമതിയോട് ഒരിഷ്ടം തോന്നുന്നത്. വിവാഹം കഴിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് സുമതിയെ അയാൾ വശത്താക്കുകയും ചെയ്തു. അങ്ങനെ ഒടുവിൽ സുമതി ഗർഭിണിയായപ്പോൾ ഒരു വീട്ടുജോലിക്കാരി ഞാനെങ്ങനെയാണ് വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞ് അയാൾ ഒഴിഞ്ഞു മാറുകയാണ്. സങ്കടം സഹിക്കാൻ വയ്യാതെ സുമതി തനിക്ക് പറ്റിയ ചതിയെക്കുറിച്ച് നാട്ടുകാരോട് വെളിപ്പെടുത്തുകയാണ്. പക്ഷേ ഈ കാര്യം താണു മുതലാളിക്കും മകൻ രത്നാകരനും നാട്ടിൽ വലിയ ചീത്തപ്പേരാണ് സമ്മാനിച്ചത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാത്രി രത്നാകരൻ സുമതിയെ കാണാൻ വേണ്ടി വരികയാണ്. കൃത്യമായി പറഞ്ഞാൽ 1953 ജനുവരി 27 ചൊവ്വാഴ്ച. തനിക്കൊരു തെറ്റുപറ്റിയെന്നും നമുക്കിവിടെ നിന്ന് തമിഴ്നാട്ടിലേക്ക് പോയി അവിടെ സുഖമായി ജീവിക്കാമെന്ന് പറഞ്ഞ് രത്നാകരൻ സുമതിയെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി. പാങ്ങോട് മാധുരദേവി ക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവം കണ്ടു കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് തിരിക്കാനായിരുന്നു അപ്പോൾ തീരുമാനിച്ചിരുന്നത്. സുമതിയെ കൊണ്ട് രത്നാകരന്റെ അംബാസിഡർ കാർ മുന്നോട്ട് പായുന്നതിനിടയിൽ വഴിയിൽ വെച്ച് രത്നാകരന്റെ സുഹൃത്തായിട്ടുള്ള രവീന്ദ്രൻ കൂടി കാറിലേക്ക് കയറുന്നു. താണു മുതലാളി ഒരിക്കലും ഈ ബന്ധത്തിന് സമ്മതിക്കില്ല എന്നും തമിഴ്നാട്ടിലേക്ക് പോയി അവിടെ സുഖമായി ജീവിക്കാമെന്നും അതിനുള്ള ഏർപ്പാടുകൾ ഞാൻ ചെയ്തു തരാമെന്നായിരുന്നു രവീന്ദ്രൻ അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അംബാസിഡർ കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചധികം ദൂരം ചെന്ന് പാലോട് പോകുന്ന വഴിയിലേക്ക് കാർ ദിശ മാറി സഞ്ചരിക്കുകയാണ്. ചോദിച്ചപ്പോൾ ഇത് ക്ഷേത്രത്തിലേക്കുള്ള ഒരു എളുപ്പവഴിയാണ് എന്നാണ് രവീന്ദ്രൻ പറഞ്ഞത്. കാടുമൂടിയ വഴിയിലൂടെ കാർ മുന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മുൻസീറ്റിലിരുന്ന് രവീന്ദ്രനും രത്നാകരനും കൂടി എന്തൊക്കെയോ ചിലത് പിറുപിറുക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് കാര്യങ്ങളിൽ എന്തൊക്കെയോ തകരാറുകൾ സുമതിക്ക് തോന്നി തുടങ്ങി. കൊല്ലാൻ കൊണ്ടുപോവുകയാണെന്ന് അവർക്ക് മനസ്സിലായി. ഉടനെ തന്നെ അവർ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിന്റെ ഡോർ തുറന്ന് പുറത്തേക്ക് ചാടുകയാണ്. നിലത്ത് വീണ് പരിക്കേറ്റെങ്കിലും അവർ ഓടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവൾ തിരിഞ്ഞു നോക്കിയ സമയത്ത് തന്നെ കൊല്ലാൻ വേണ്ടി ആയുധങ്ങളുമായി തന്റെ പിന്നാലെ ഓടി വരുന്ന രത്നാകരനെയും രവീന്ദ്രനെയുമായിരുന്നു അവൾ കണ്ടത്. ഇരുട്ടുമൂടിയ വഴിയിലൂടെ അവൾ ഒരുപാട് ഓടിയെങ്കിലും ഒരു വളവിൽ വെച്ച് അവർ അവളെ പിടികൂടുകയാണ്.
പിന്നീട് കാട്ടുവള്ളികൾ കൊണ്ട് അവളുടെ കൈകാലുകൾ ബന്ധിക്കുകയും കഴുത്തറുത്തുകൊണ്ട് അവളെ കൊല്ലുകയും ചെയ്യുന്നു. കഴുത്തിലേക്ക് കത്തി വെക്കുമ്പോൾ പോലും തന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഓർത്തെങ്കിലും വെറുതെ വിടണമെന്ന് അവൾ കേണപേക്ഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ക്രൂരന്മാർ അവളുടെ വാക്കുകൾക്ക് ചെവി കേൾക്കാൻ തയ്യാറായില്ല. സുമതിയെ കൊന്ന ശേഷം രത്നാകരനും രവീന്ദ്രനും അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. പിന്നീട് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കാട്ടിൽ നിന്നും ഈറ്റ ശേഖരിക്കാൻ വേണ്ടി വന്ന ആദിവാസി സ്ത്രീകളാണ് സുമതിയുടെ മൃതദേഹം ആദ്യമായി കാണുന്നത്. പിന്നീട് ഈ കാര്യം പോലീസ് കേസാക്കുകയും 6 മാസത്തിനുള്ളിൽ തന്നെ രത്നാകരനെയും രവീന്ദ്രനെയും പിടിക്കുകയും 15 വർഷത്തെ കഠിന തടവിൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. 15 വർഷത്തെ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ അവർ സാധാരണ രീതിയിൽ തന്നെ ജീവിച്ചു മരിച്ചുപോയി. പക്ഷേ എന്നാൽ പോലും സുമതി വളവിൽ ഇന്നും പല അമാനുഷിക സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് വാഹനങ്ങളുടെ എഞ്ചിൻ ഓഫ് ആകുന്നു എന്ന് ചോദിക്കുമ്പോൾ അവിടെയുള്ള ആളുകൾ പറയുന്നത് ഇതൊരു കയറ്റത്തോടു കൂടിയ എസ് വളവാണ്. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ടുള്ള ഒരു ഗിയർ ഇല്ലാതെ വാഹനങ്ങൾ കയറി വരുമ്പോൾ സ്വാഭാവികമായും എഞ്ചിൻ ഓഫാകും. ഒരു ഭാഗത്ത് കാടും മറുഭാഗത്ത് ഗർത്തവുമായിട്ടുള്ള ഈ വളവിൽ രാത്രികാലങ്ങളിൽ പണ്ടൊക്കെ വെള്ള വസ്ത്രം ധരിച്ചിട്ടുള്ള ചില രൂപങ്ങൾ കാണാൻ കഴിയുമായിരുന്നത്രേ. ഇതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ നാട്ടുകാർ പറയുന്നത് മോഷണവും പിടിച്ചുപറിയും നടത്താൻ വേണ്ടി ചില ആളുകൾ ഇങ്ങനെ മനഃപൂർവ്വം വേഷം ധരിച്ച് ഇറങ്ങിയിട്ടുണ്ട് എന്നായിരുന്നു. അതുപോലെ തന്നെ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു വിഹാര കേന്ദ്രമാണ് ഇതൊക്കെ. രാത്രികാലങ്ങളിൽ അവിടേക്ക് ആളുകൾ ചെല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാമൂഹ്യ വിരുദ്ധർ തന്നെ ഇത്തരത്തിലുള്ള കഥകൾ, ഇത്തരത്തിലുള്ള പ്രേത കഥകൾ പറഞ്ഞുണ്ടാക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.